Yes, ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്, ശ്രീ വി ജോയ്, നാനൂറ്റി ഇരുപത്തിരണ്ട് വി ജോയ്, ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് വണ്ടി വേണ്ടി കൃഷി വകുപ്പ് മന്ത്രി.
എ സംസ്ഥാനത്ത് താറാവുകളിലും കോഴികളിലും മാത്രം ബാധിച്ചിരുന്ന പക്ഷിപ്പനി മറ്റു പക്ഷികളിലേക്ക് പടരുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? യെസ് yes Shri V Joy.
ബാക്കി ടേബിൾ ചെയ്യുന്നു.
Sir, സംസ്ഥാനത്ത് ഈ കോഴികളിലും താറാവുകളിലും മാത്രം ബാധിച്ചിരുന്ന പക്ഷിപ്പനി ഇപ്പോൾ മറ്റു പക്ഷികളിലേക്ക് വ്യാപിക്കുന്നതായിട്ടാണ്, പടരുന്നതായിട്ടാണ് അറിയുന്നത്. ഇത്തവണ പക്ഷിപ്പനി രോഗബാധ ഉണ്ടായ സാഹചര്യത്തിൽ സർക്കാർ തലത്തിൽ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ വ്യക്തമാക്കാമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ശ്രീ വി ജോയി പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ കോഴി, താറാവ് എന്നിവയിൽ മാത്രമായിരുന്നു ഈ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഒക്ടോബർ, ഫെബ്രുവരി മാസങ്ങളിലാണ്. പക്ഷേ ഇത്തവണ അത് ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദേശാടന പക്ഷികളുടെ വരവോട് വരവോടുകൂടി ദേശാടന പക്ഷികൾ തമ്പടിക്കുന്ന പ്രദേശങ്ങളിലാണ് സാധാരണയായി ഇത് കാണുക പതിവ്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്രാവശ്യം ഏപ്രിൽ മാസത്തിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. അടിയന്തരമായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ രോഗബാധിത പ്രദേശങ്ങളിൽ കേന്ദ്ര ആക്ഷൻ പ്ലാൻ പ്രകാരമുള്ള നടപടികൾക്ക് പുറമെ രോഗനിരീക്ഷണം കർശനമാക്കുന്നതിനും സർക്കാർ ഫാമുകളിലെ ബയോ സെക്യൂരിറ്റി സംവിധാനങ്ങൾ കൃത്യമായി പാലിക്കുന്നതിനും നിർദ്ദേശം നൽകുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങൾ വഴിയും പൊതുജനങ്ങൾക്കുള്ള കർഷകർക്കുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി കർശനമായ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി പശു, ആട്, എരുമ തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നും ദേശാടന പക്ഷികൾ തമ്പടിക്ക് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിന്നും സാമ്പിളുകൾ ശേഖരിക്കുകയുണ്ടായി. ഭാഗ്യവശാൽ ഈ സാമ്പിളുകളെല്ലാം അതിൻ്റെ ഫലമെല്ലാം നെഗറ്റീവായിരുന്നു. വിദഗ്ധ സംഘം ഈ രോഗബാധിത കേന്ദ്രങ്ങൾ സന്ദർശനം നടത്തി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് കരുതുന്നത്. സ്വകാര്യ സംരംഭകരുടെയും കോൺട്രാക്ട് ഫാർമേഴ്സിൻ്റെയും ഒരു യോഗം മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ അധ്യക്ഷതയിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. ഇപ്രാവശ്യത്തെ രോഗബാധയെ സംബന്ധിച്ച തൽസ്ഥിതി അറിയിക്കുകയും സർക്കാരിൻ്റെ പക്ഷിപ്പനി പ്രതിരോധ നിയന്ത്രണ പരിപാടികളിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംരംഭകരുടെയും കർഷകരുടെയും പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സെക്രട്ടറി കേന്ദ്ര സെക്രട്ടറിയുമായി ചർച്ച നടത്തിയുണ്ടായി. കേന്ദ്രം ഒരു സന്ദർശനം നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയിരുന്നു. അവർ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സാധ്യമാകുന്ന എല്ലാ നടപടികളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, ഇതിൻ്റെ ഉന്നത വിഭാഗങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര സ്ഥാപനങ്ങൾ അതിൻ്റെ എല്ലാം പങ്കാളിത്തത്തോടുകൂടി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്.
Second question.
സാർ, ഇതിലെ ഈ ഒരു കാലേ കൂട്ടിയുള്ള രോഗനിർണയം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ വകുപ്പിൽ നിലവിലുള്ള രോഗനിർണയ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
Yes minister.
Sir, നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു വൈറൽ രോഗബാധയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. വൈറസ് ബാധയാണ് പക്ഷിപ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ. എച്ച് ഫൈവ് എൻ വൺ എന്ന് പറയുന്ന ഒരു വൈറസ് ആണ് രോഗത്തിന് കാരണമായി വരുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന പക്ഷിപ്പനിക്ക് കാരണമായിരിക്കുന്നത് ഈ എച്ച് ഫൈവ് എൻ വണ്ണിൻ്റെ പുതിയ വകഭേദമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കുന്നതിന് ബയോസേഫ്റ്റി ലെവൽ രണ്ട് ഗ്രേഡിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാന റഫറൽ ലബോറട്ടറിയാണ് തിരുവനന്തപുരം ജില്ലയിലെ പാലോട് പ്രവർത്തിക്കുന്ന സിയാദ് എന്നറിയപ്പെടുന്ന State Institute for Animal Diseases എന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിൻ്റെ സാങ്കേതിക മേൽനോട്ടത്തിൽ നാല് രോഗനിർണയ ലബോറട്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴിൽ പതിനാല് ജില്ലാ ക്ലിനിക്കൽ ലബോറട്ടറികളും താലൂക്ക് തലത്തിൽ പ്രാഥമിക ലബോറട്ടറികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷിമൃഗാദികളിലെ വിവിധതരം രോഗങ്ങൾ വേഗത്തിൽ നിർണ്ണയിക്കുന്നതിന് വിപുലമായ സംവിധാനങ്ങളാണ് ഇത്തരം ലാബുകളിൽ ഒരുക്കിയിട്ടുള്ളത്. നിലവിലെ കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് പക്ഷിപ്പനി രോഗം പോലെയുള്ള മനുഷ്യരെ പോലും ബാധിച്ചേക്കാവുന്ന ഒരു ഹൈ സെക്യൂരിറ്റി ജന്തുജന്യ രോഗങ്ങളുടെ സ്ഥിരീകരണം ഭോപ്പാലിലെ നിസാദ് അതിന് മാത്രം ലാബിൽ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ ലാബിൽ രോഗം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരാണ് പ്രസ്തുത വിവരം സ്ഥിരീകരിച്ച് റിപ്പോർട്ട് പുറപ്പെടുവിക്കുന്നത്. അതിനാൽ സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പരിശോധിക്കുന്നതിനും സ്ഥിരീകരിക്കുന്നതിനും നിലവിലെ മാനദണ്ഡ പ്രകാരം പരിമിതിയുണ്ട്. എന്നാലും ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് പ്രദേശത്ത് ഭാഗത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള തിരുവല്ല പക്ഷിരോഗ നിർണയ ലബോറട്ടറിക്ക് പക്ഷിപ്പനി രോഗനിർണയത്തിനുള്ള അംഗീകാരം നൽകുന്നതിനായി കേന്ദ്ര ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
Yes yes.
അനുകൂല തീരുമാനം ഉണ്ടാകുന്നതോടെ രോഗനിർണയങ്ങൾ വേഗത്തിലാക്കും. പാലോട് സിയാദിനെ ബയോസേഫ്റ്റി ലെവൽ മൂന്നിലെത്തിച്ച് ഇത്തരം രോഗങ്ങളുടെ നിർണയം നടത്താൻ സംവിധാനം ഒരുക്കാൻ കേന്ദ്ര അനുമതിക്കായി നമ്മൾ കാത്തിരിക്കുകയുമാണ്.
Shri K Babu Nenmara.
Sir, പക്ഷിപ്പനി മൂലം കോഴികളെയും താറാവിനെയും കൊന്നൊടുക്കുമ്പോൾ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാവുന്നത്. സർ, ഓരോ വീടുകളിലും ഓമനിച്ചും താലോലിച്ചും പോറ്റി വളർത്തുന്ന, വീട്ടുകാരെ പോലെ പോറ്റി വളർത്തുന്ന പക്ഷികളുമുണ്ട്. ഒരു രോഗമില്ലെങ്കിലും അത്തരത്തിൽ പോറ്റി വളർത്തുന്ന പക്ഷികളെ കൊന്നൊടുക്കണം എന്ന് പറയുന്നത് ആ കുടുംബത്തിനുണ്ടാവുന്ന വിഷമം വലുതാണ്. അതുകൊണ്ട് അത്തരം നടപടികളിൽ നിന്നും വീട്ടിൽ വളർത്തുന്ന, ഓമനിച്ച് വളർത്തുന്ന പക്ഷികളെ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഇത് ഓമനിച്ച് വളർത്തുന്ന പക്ഷികളാണെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു കേന്ദ്രം അല്ലെങ്കിൽ ഒരു ഒരു രോഗവാഹകയായിട്ടുള്ള ഒരു പക്ഷി അതിനെ നശിപ്പിക്കുക എന്നത് തന്നെയാണ് മാർഗം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചാൽ ഇത് മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ അമേരിക്കയിലേക്ക് അമേരിക്കയിൽ സസ്തനികളിലേക്ക് ഈ രോഗം പകരുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് എച്ച് ഫൈവ് എൻ വണ്ണിൻ്റെ ഒരു പുതിയ വകഭേദമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണയിൽ കോഴിയിലും താറാവിലും മാത്രമായി കാണുകയും അതിനെ കള്ളി ചെയ്ത് നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തുവെങ്കിൽ കാട, കാക്ക, പ്രാവ് ഇതിലെല്ലാത്തിലും ഈ രോഗം വരുന്നതിൽ, മയിലിൽ ഒക്കെ ഈ രോഗം എത്തുന്നതിലേക്ക് വന്നു.
Yes
അതുകൊണ്ടിപ്പോൾ സസ്തനികളിലേക്ക് അമേരിക്കയിൽ പടരുക കൂടി ചെയ്തൊരു സാഹചര്യത്തിൽ വളരെ ഗൗരവതരമായിട്ടാണ് ലോകം ഇതിനെ കാണുന്നത്. മനുഷ്യരിലേക്ക് എത്തിയിട്ടുണ്ട്, പക്ഷേ അതൊരു മൈൽഡ് ഫീവറായിട്ട് മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. നമ്മളിതിനെ പറയുന്നത് തന്നെ എസ് പി എ ഐ എന്നാണ്, high pathogenic avian influenza എന്നാണ്.
yes yes
അത്രമേ വലിയ പ്രാധാന്യമുണ്ട്. ചെയ്യാൻ പറ്റുന്നത് ഇതിൽ ഒരു മനുഷ്യരിലേക്ക് കൂടി പകരുന്ന ഒരു സുനോട്ടിക് ഡിസീസസ് പട്ടികയിൽ വരുന്നത് കൊണ്ടാണ് ഇത്രയും ശക്തമായ രോഗപ്രതിരോധ നടപടികൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് ഇത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന വസ്തുതയാണെങ്കിൽ ഈ കർമ്മ പദ്ധതിയിൽ മാറ്റം വരുത്താൻ നമുക്കൊക്കില്ല. മനുഷ്യരിലേക്ക് ഇത് പടരാതിരിക്കുക എന്നുള്ള വളരെ ഗൗരവതരമായ സമീപനം സ്വീകരിക്കേണ്ടതുള്ളതുകൊണ്ട് ഇത് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്.
Shri G Stephen.
Sir, നിലവിലുണ്ടായിട്ടുള്ള പക്ഷിപ്പനിയെക്കുറിച്ച് പഠിക്കുന്നതിന് ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളതായി മനസ്സിലാക്കുന്നു. ഈ സംഘം പഠനം ആരംഭിച്ചിട്ടുണ്ടോ? ആയതിൻ്റെ വിശദാംശങ്ങൾ സർക്കാർ വ്യക്തമാക്കൂ.
Yes minister.
Sir, മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ആനിമൽ ഡിസീസസിലെ ചീഫ് ഡിസീസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ കെ വാസു, നമ്മുടെ വെറ്റിനറി സർവകലാശാലയാണ്, സർവകലാശാലയുടെ വിദഗ്ധരെയും വകുപ്പിലെ വിവിധ ലാബുകളിലെ ഉന്നതതല ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിദഗ്ധ സംഘം പഠനത്തിൻ്റെ ഭാഗമായി ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തേഴ് തീയതികളിൽ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പക്ഷിപ്പനി ബാധിത മേഖലകൾ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. സർക്കാർ നൽകിയിട്ടുള്ളൊരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്. അതിൻ്റെ പ്രകാരം തയ്യാറാക്കിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് സംഘം പഠനം നടത്തിയത്. പരിശോധനകൾ പൂർത്തിയാക്കി ഭോപ്പാലിലെ National Institute of High Security Animal Diseases, ബാംഗ്ലൂരിലെ National Institute of Veterinary Epidemiology and Diseases ഇൻഫോർമാറ്റിക്സിലെയും വിദഗ്ധരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ഉടനടി നടത്തേണ്ട രോഗനിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് വിശദമായ പഠന റിപ്പോർട്ട് രണ്ട് ദിവസത്തിനകം സർക്കാരിന് സമർപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസും ബാംഗ്ലൂരിലെ National Institute of Veterinary Epidemiology and Diseases ഇൻഫോർമാറ്റിക്സും. ആ രണ്ട് സ്ഥാപനങ്ങളിലെയും പ്രമുഖരുടെ ഒരു കേന്ദ്ര സംഘം കൂടി വന്നിരുന്നു. അവരുമായി കൂടി ആലോചിച്ചിട്ടാണ്, അവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ മാർഗനിർദ്ദേശങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ സംഘം ഈ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകുന്നതായിരിക്കും.
Shri Murali Perunelly.
Sir, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള പക്ഷിമൃഗാദികളുടെ രോഗനിർണയ ലബോറട്ടറികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അങ്ങ് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഇത്തരം ലബോറട്ടറികളിൽ നടക്കുന്ന രോഗനിർണയ സംവിധാനങ്ങളുടെ ശാസ്ത്രീയമായ കൃത്യത, അതിൻ്റെ ഗുണനിലവാരം, ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പരിശോധന നടക്കുന്നുണ്ടോ? എങ്കിൽ അത്തരം പരിശോധനകളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കും.
Yes minister.
Sir, നമ്മുടെ ലാബുകളിൽ ഏറ്റവും ഗുണനിലവാരത്തോടു കൂടിയുള്ള പരിശോധനകൾ തന്നെയാണ് നടത്തുന്നത്. ലാബുകളുടെ കാര്യത്തിനകത്ത് ഇത്തരം ഗുണനിലവാരമുള്ളവയാണോ എന്നതിൻ്റെ കാര്യത്തിൽ ഒരു സംവിധാനമുണ്ട്. അതൊരു അക്രഡിറ്റേഷനാണ്. അത് National Accreditation Board for Testing and Calibration Laboratories N A B L സംവിധാനമാണുള്ളത്. അപ്പോൾ ഗുണമേന്മ നിശ്ചയിക്കുന്ന India യിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന സംവിധാനമായ എൻ എ ബി എല്ലിൻ്റെ അക്രഡിറ്റേഷൻ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന State Institute for Animal Diseases, Pathanamthitta ജില്ലയിലെ തിരുവല്ല മഞ്ഞാടിയിൽ പ്രവർത്തിക്കുന്ന Avian Diseases Diagnostic Laboratory, Palakkad ജില്ലയിലെ മേഖലാ ലാബ് തുടങ്ങിയവയ്ക്ക് ഈ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള രോഗനിർണയം സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, അല്ലെങ്കിൽ വകുപ്പിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ലാബുകൾക്ക് എൻ എ ബി എല്ലിൻ്റെ അക്രഡിറ്റേഷൻ ലഭിച്ചിട്ടുള്ളത്.
Yes. Shri Kurukkoli Moideen.
Sir, പക്ഷിപ്പനി കാരണം നമ്മുടെ നാടിന് പൊതുവിലും കർഷകർക്ക് പ്രത്യേകിച്ചും ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ ചെറുതല്ല. പക്ഷിപ്പനിയുടെ പേരിൽ ഓരോ തവണയും ലക്ഷക്കണക്കായ താറാവുകളെയും മറ്റു പക്ഷി ഇനങ്ങളെയുമാണ് നമ്മൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ശാസ്ത്ര പുരോഗതി നേടിയ കാലത്തും ഈ രീതിയിൽ ഒന്നിച്ച് കൂട്ടത്തോടെ കൊല്ലുക എന്ന സംവിധാനത്തെയാണ് നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. ഇതിനെ പരിശോധിച്ച് ഈ രോഗം ബാധിച്ചവരെ മാത്രം കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിലില്ല.
Yes.
ഇന്ന് ഇത് പരിശോധിക്കാൻ വേണ്ടി പോലും നമുക്ക് അയൽ സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് ഹൈദരാബാദിനെയൊക്കെയാണ് നമ്മൾ അവലംബിക്കുന്നത്. നമുക്കിത് നിരീക്ഷിക്കാൻ പരീക്ഷണത്തിന് വേണ്ടി അന്വേഷണത്തിന് ഈ virology lab Kerala ത്തിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുമോ, അതിന് തയ്യാറാകുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
Yes, yes, please, please.
അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തുള്ള ലാബിനെ ഇതിൻ്റെ ഒരു ഗ്രേഡിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു ചില റിപ്പോർട്ടുകളെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ കണക്കെല്ലാം ഉണ്ട്. ഇതിനകത്ത് ചെയ്യേണ്ടത് അനിവാര്യമായി വരുന്നുണ്ട്. കാരണം ഇതിന് എവിടുന്നുള്ള മാർഗനിർദ്ദേശങ്ങളാണ് sir? World Organisation for Animal Health വളരെ ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ലോകോ ലോകത്തെ ഏറ്റവും നമ്പർ വൺ അല്ലെങ്കിൽ ഇക്കാര്യങ്ങളിൽ മുന്നറിയിപ്പുകൾ കൊടുക്കുന്ന ഗവേഷണം നടത്തുന്ന സ്ഥാപനങ്ങൾ തന്നെ പറയുന്നതനുസരിച്ചിട്ടാണ് കേന്ദ്രവും Kerala വും എല്ലാം ഈ ചെയ്യുന്നതെല്ലാം. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ മനുഷ്യർക്ക് രോഗമുണ്ടാവാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഈ കാര്യങ്ങൾ സ്വീകരിക്കുന്നത്.
Yes, yes.
കുറേ പേർ നമുക്ക് സ്പാനിഷ് ഫ്ലൂവിൻ്റെ കഥ കഥ നമുക്കറിയാം. കംബോഡിയയിൽ ഈ എച്ച് ഫൈവ് എൻ വൺ എന്ന് പറയുന്ന ഈ വൈറസ് മൂലം ആളുകൾ മരിച്ച അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. സാർ, അങ്ങേയറ്റം ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് എത്തുന്നാൽ അമേരിക്കയിൽ പാസ്ചറൈസ് ചെയ്യപ്പെട്ട പാലിനകത്ത് എച്ച് ഫൈവ് എൻ വൺ ഇതിൻ്റെ കണ്ടു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ Kerala ത്തിൽ നിന്ന് തന്നെ കുറേ സാമ്പിളുകൾ പശുവിൻ്റെ പാല്, ആടിൻ്റെ പാലെല്ലാം നമ്മൾ കൊടുത്തയക്കുന്നത്.
Please. Please, please.
ഭാഗ്യത്തിൽ നമുക്കത് നെഗറ്റീവായിരുന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തരം വരുന്ന അവസരത്തിൽ ഇതിലെ ഹോസ്റ്റ് എന്ന് പറയുന്ന പക്ഷികളെ കൊല്ലുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളത് ലോകത്ത് മൊത്തം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് Kerala ത്തിൽ തന്നെ ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലാബിനെ ഈ നിലവാരത്തിലേക്ക് ഉയർത്തണം എന്നതിന് അതിനെല്ലാ സംവിധാനവും Kerala ഒരുക്കുന്നുണ്ട്. കേന്ദ്രത്തോട് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
Yes, Shri Shrimati Shrimati C K Asha. Shrimati.
സർ, സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള പ്രതിരോധ നടപടികളുടെ ഭാഗമായി കോഴികളെയും താറാവുകളെയും ദയാവധം നടത്തി നശിപ്പിക്കുന്നത് മൂലം കർഷകർക്ക് വൻ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഈ നഷ്ടം പരിഹരിക്കുന്നതിന് സമയബന്ധിതമായി നടപടികൾ കൈക്കൊള്ളുമോ?
Yes, Minister.
Sir, തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടാവുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിശ്ചയിച്ചിട്ടുള്ള അനുപാതമുണ്ട് ഈ കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിനകത്ത്. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പറയുന്നതല്ല. മൊത്തത്തിൽ നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത് ഇപ്പോൾ കോഴിക്കുഞ്ഞിന് ഇരുപത് രൂപയാണ്. പത്ത് രൂപ കേന്ദ്രം തരും, പത്ത് രൂപ സംസ്ഥാനം കൊടുക്കണമെന്നാണ് പറയുന്നത്. മുട്ടക്കോഴിക്ക് തൊണ്ണൂറ് രൂപയാണ് കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പം ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഇങ്ങനെയാണ് ഓരോന്നും. പക്ഷേ Kerala വിതരണം ചെയ്യുന്നത് അങ്ങനെയല്ല. Kerala കോഴിക്കുഞ്ഞിന് കൊടുക്കുന്നത് നൂറ് രൂപയാണ്. കേന്ദ്രം പത്ത് രൂപ തരുമ്പോൾ നമ്മൾ പത്ത് രൂപ ഇട്ടാൽ മതി. പക്ഷേ എന്നാൽ Kerala തൊണ്ണൂറ് രൂപ കൂടി ഇട്ടിട്ട് നമ്മൾ നൂറ് രൂപയും. മുട്ടക്കോഴിക്ക് ഇരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. അത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് കേര- കേന്ദ്രം തരുന്നത്. ഇറച്ചിക്കോഴിക്ക് നൂറ് രൂപ, കേന്ദ്രം മുപ്പത്തഞ്ച് രൂപയാണ് തരുന്നത്.
Yes.
താറാവിൻ്റെ കാര്യത്തിൽ ഇതേപോലെ തന്നെയാണ്. ചെറുതിന് നൂറ് രൂപ, അവിടെ പതിനേഴായിരം രൂപയാണ് കേന്ദ്രം നൽകുന്നത്. വലുതിന് ഇരുന്നൂറ് രൂപ, അറുപത്തേഴായിരം രൂപയാണ് കേന്ദ്രം നൽകുന്നത്.
Yes.
ഇക്കാര്യത്തിനകത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആണ് അവസാനം നമുക്ക് രോഗമുണ്ടായത് Kerala ത്തിൽ.
Please, please.
അതുവരെയുള്ള പൈസ മുഴുവൻ കൊടുത്തു തീർത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നഷ്ടപരിഹാര തുക മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ കോർപ്പസ് ഫണ്ടിൽ നിന്നും സംസ്ഥാന സർക്കാരാണ് മുൻകൂറായി നൽകിയിരിക്കുന്നത്. ഏകദേശം ഏഴ് പോയിൻറ്റ് ഒന്ന് കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നമുക്ക് ലഭിക്കാനുണ്ടായിരുന്നതിൽ ഒന്നേ പോയിൻറ്റ് ഒരു കോടി എൺപത് ലക്ഷം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ ഉള്ളൂ. ഇനിയും അഞ്ച് കോടി മുപ്പത് ലക്ഷം കിട്ടാനുണ്ട് നമുക്ക്, നമ്മൾ ചെലവഴിച്ചതിൻ്റെ. എങ്കിലും സംസ്ഥാനം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരെ വന്നിട്ടുള്ള ഇതിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടായതിൻ്റെ മാത്രമുള്ളത് അത് വേഗത്തിൽ കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
Yes, yes, please.